ചേർത്ത് നിന്ന് വിളിച്ചു, വരിക വരിക സഹചരെ. അംശിയുടെ വാക്കുകൾ കേൾക്കുമ്പോ, അംശിയുടെ കവിതയുടെ ഗാംഭീര്യം കേൾക്കുമ്പോ ഇന്നും ഞരമ്പുകളിൽ രക്തം തിളച്ചു മറിയുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവർ നമുക്കിടയിലുണ്ട്. വരിക വരിക സഹചരെ, സഹന സമര സമര സമയമായി കരളുറച്ച് കൈകൾ കോർത്ത് കാൽനടക്ക് പോകനാം. അന്ന് പറഞ്ഞു നടന്നത് ഉപജീവനത്തിന് വേണ്ടിയായിരുന്നില്ല. നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ട ആവശ്യകതയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് പോരാട്ടം നടത്തിയ ഒരു തലമുറ നമുക്ക് മുന്നിലുണ്ട്. അന്ന് നമുക്കിടയിൽ മതങ്ങളില്ല, അന്ന് നമുക്കിടയിൽ ജാതീയതയുടെ വേലിക്കെട്ടുകളില്ല, അന്ന് നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ആളില്ല. ഓണത്തിന് അങ്ങോട്ട് പോയി സദ്യയുണ്ടവൻ തിരിച്ചു വന്ന് പെരുന്നാളിന് ഇവിടെ വന്ന് ബിരിയാണി കഴിക്കുന്ന മനോഹരമായ കാഴ്ചകൾ കൊണ്ട് ധന്യമായിരുന്നു നമ്മുടെ നാട്. നമ്മുടെ നാടിന് എന്ത് സംഭവിച്ചു? ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിലും ആമുഖ പ്രഭാഷണത്തിലും സ്വാഗതത്തിലും സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യം എന്ന വാക്കിന് അപകടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്ന ഏറ്റവും ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, നമ്മുടെ ഭരണഘടനയുടെ തുടക്കത്തിൽ തന്നെ എഴുതി വെച്ച We the people of India, നമ്മൾ ഇന്ത്യക്കാർ, ഹാവിംഗ് സോളംലി റിസോൾവ്ഡ്, നമ്മൾ സഗൗരവം തീരുമാനിച്ചിട്ടുണ്ട്, ടു കോൺസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യ ഇൻടു, ഇന്ത്യയെ സോവറിൻ സെക്യുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്, ഇന്ത്യ ഒരു മതേതരത്വ ജനാധിപത്യ രാഷ്ട്രമായി മാറ്റാൻ നമ്മൾ ഇന്ത്യക്കാർ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ്. ഞാൻ തീരുമാനിച്ചു എന്നല്ല, I India, ഞാൻ തീരുമാനിച്ചു, ഞാനൊരു ഇന്ത്യക്കാരൻ തീരുമാനിച്ചു എന്നല്ല, you decide, നീ തീരുമാനിച്ചു എന്നുമല്ല, We the people of India, നമ്മൾ ഇന്ത്യക്കാർ തീരുമാനിച്ചു എന്നാൽ. ആരാ ഇന്ത്യക്കാർ? അംബേദ്കറിന്റെ ചരിത്രം പറയുന്നിടത്ത് കാണാം, ഒന്നിനും വയ്യാത്തവനെ, സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ടവനെ പോലും കൈപിടിച്ചു കൊണ്ടുവന്ന പാരമ്പര്യമുള്ള ഇന്ത്യ. ആ ഇന്ത്യയുടെ ചരിത്രത്തിൽ നമ്മൾ ഏറ്റവും മനോഹരമായി കാണുന്ന ഭരണഘടനയുടെ പ്രിയാമ്പിൾ ആമുഖത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ നമ്മൾ ഈ ഇന്ത്യയെ ജനാധിപത്യ രാജ്യമാക്കി തീരുമാനി മാറ്റി മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജനാധിപത്യം എന്ന വാക്ക് തന്നെ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ജനാധിപത്യമാണ്. ഈ വരുന്ന പതിനേഴാം തീയതി നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തെരുവുകളിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. എന്തിനു വേണ്ടി പ്രതിപക്ഷ നേതാവ് തെരുവുകളിലേക്ക് ഇറങ്ങണം? വോട്ട് കട്ടവന്റെ നട്ടെല്ലൊടിക്കാൻ വേണ്ടി നമ്മുടെ പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വരുമ്പോൾ കൂടെ നിൽക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഒരു രാജ്യത്ത് വോട്ട് കക്കുന്ന ചരിത്രം നമ്മൾ എവിടെയാണ് കേട്ടിട്ടുള്ളത്? എല്ലാ രാജ്യങ്ങളും എടുത്ത് പരിശോധിച്ചു നോക്ക്. ലക്ഷക്കണക്കിന് കള്ളവോട്ടുകൾ ചേർക്കപ്പെട്ടുകൊണ്ട് ഒരു രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളെയും വഞ്ചിക്കുന്നിടത്ത് എങ്ങനെയാണ് ഈ ത്രിവർണ്ണക്കൊടി ആകാശത്തിലേക്ക് ഉയർത്തി കൈയടിച്ച് നമുക്ക് സന്തോഷിക്കാനാവുക? അംശി പാടിയ പാട്ട് വീണ്ടും നമ്മൾ പാടേണ്ടിയിരിക്കുന്നു. വരിക വരിക സഹചരെ, എല്ലാവരും കൈകോർത്ത് നിന്നുകൊണ്ട് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു രണ്ടാം സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യ സമരം തുടങ്ങാനുള്ള കാലം കടന്നു കയറിയിട്ടുണ്ട്. നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ജനാധിപത്യവാക്യം തന്നെ ഗ്രീക്ക്.
പദങ്ങളായ ഡെമോസ് ആൻഡ് ക്രാറ്റോസ്, ജനങ്ങൾ അധികാരം എന്നുള്ള രണ്ട് വാക്കുകളിൽ നിന്ന് വന്നിട്ടുള്ള democracy. Democracy is the government of of the people, by the people and for the people. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളുടെ ഗവൺമെന്റാണ്. ജനങ്ങളുടെ ഗവൺമെന്റിന് എന്ത് പറ്റി? ജനങ്ങളാണോ തിരഞ്ഞെടുക്കുന്നത് എന്ന് നമ്മൾ സംശയിച്ചു പോവാൻ. തെരഞ്ഞെടുക്കുന്നിടത്ത് ജനങ്ങൾക്ക് ഒരു പങ്കുമില്ലാത്ത പങ്കുമില്ലാതായി മാറിപ്പോകാൻ. ലക്ഷക്കണക്കിന് വോട്ടുകൾ തിരുകി കയറ്റി ഇഷ്ടമുള്ളവർ ജയിപ്പിക്കുന്നിടത്ത് ജനാധിപത്യ സമ്പ്രദായം മാറുമ്പോ വേലി തന്നെ വിളവുന്ന അതിദയനീയമായ കാഴ്ചയാണ്. ഈ രാജ്യം നന്നാവേണ്ടതുണ്ട്. നമ്മൾ രാജ്യത്തെ പല ഘട്ടങ്ങളിലും കണ്ടു, നമുക്ക് നമ്മുടെ ഭരണഘടന പ്രദാനം ചെയ്യുന്ന നീതിയുണ്ട്. Justice of economic, social and political, രാഷ്ട്രീയമോ സാമൂഹികവും സാമ്പത്തികവുമായ നീതിയുണ്ട്. സമ്പത്തിന്റെ പേരിൽ ആരും ഇവിടെ അനീതി കാണിക്കപ്പെടാൻ പാടില്ല. രാഷ്ട്രീയത്തിന്റെ പേരിൽ ആരും തന്നെ അനീതി കാണിക്കപ്പെടാൻ പാടില്ല. സാമൂഹികമായ ഒരാൾ പോലും അനീതിക്കിരയാവരുത് എന്ന് നമ്മുടെ ഭരണഘടന ശാഠ്യം പിടിക്കുമ്പോ എന്തിന്റെ പേരിലൊക്കെ അനീതി കാണിക്കപ്പെടുന്നു എന്ന് വളരെ കൃത്യമായി നമ്മുടെ മാധ്യമങ്ങൾ വരച്ചു കാണിക്കപ്പെടുന്നു വരച്ചു കാണിക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിന്റെ പേരിൽ ആരോപണം ഉന്നയിക്കുന്നവരും തെറ്റു ചെയ്യുന്നവരും തന്റേതല്ലാത്ത രാഷ്ട്രീയമാണെങ്കിൽ, ഒരു കോൺഗ്രസുകാരനാണെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിക്കാരനാണെങ്കിൽ അവന്റെ വീട്ടിലേക്ക് പിറ്റേ ദിവസം അന്വേഷണത്തിന് ഈട് വരുന്ന ഒരു ഘട്ടത്തിലേക്ക് രാജ്യം മാറുമ്പോ ഭരിക്കുന്നവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പിറ്റേന്ന് അന്വേഷണത്തിന്റെ അവന്റെ സാമ്പത്തിക ഉറവിടത്തെക്കുറിച്ച്, അവന്റെ കുടുംബത്തെക്കുറിച്ച്, അവന്റെ സിറ്റിസൺഷിപ്പിനെ കുറിച്ച് അന്വേഷിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് നമ്മുടെ രാജ്യം മാറാൻ. പൊളിറ്റിക്കലി സാമ്പത്തികമായി കഴിവില്ലാത്തവരും സാമ്പത്തികമായുള്ളവരും ഒരു രാജ്യത്തിന്റെ കോടതിക്ക് മുന്നിൽ രണ്ട് തട്ടിലായി നിൽക്കേണ്ട ഗതികേട് വരുമ്പോ സച്ചിയുടെ കവിതയിലുള്ളതുപോലെ നമ്മൾ നമ്മൾ ഉയർത്തുന്ന മൂവർണ്ണക്കൊടിയിലുള്ള ആ ചുവ കുങ്കുമവർണ്ണം, അത് കുങ്കുമവർണ്ണം എന്നത് ഐശ്വര്യത്തെയല്ല, കത്തയിൽ മരിക്കപ്പെട്ട, കത്തയിൽ പിച്ചു ചീന്തപ്പെട്ട പെൺകുട്ടിയെ പോലെയുള്ള നൂറുകണക്കിന് പെൺകുട്ടികളുടെ രക്തത്തിന്റെ കളറാണിത്. ധർമ്മസ്ഥലയുടെ വിവരങ്ങൾ പത്രങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടേയിരിക്കാൻ. മലയാളി വസ്ത്രം ധരിച്ച പെൺകുട്ടിയുടെ ജഡം പോലും കിട്ടുന്നിടത്ത് ധർമ്മസ്ഥല ചർച്ചയാവുന്നില്ല. അവിടെ.